ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോയോട് കൂടി നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പോൾ പഠിക്കുന്നവരെന്ത് ചെയ്യുക, നമ്മളെ കൂടെ ചേർന്ന് പഠിക്കുക. സ്പെഷ്യൽ ടോപ്പിക്കും അതേപോലെ തന്നെ നോർമൽ നമ്മുടെ ജനറൽ ടോപ്പിക്കും എന്ത് ചെയ്യും, നമ്മൾ കവർ ചെയ്യും. ഓക്കെ ആണല്ലോ. അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് തുടങ്ങാം. നിങ്ങളുടെ ഫ്രണ്ട്സുകൾ ആരെങ്കിലും പഠിക്കുന്ന പഠിക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അവർക്കും കൂടി ഈ ഒരു ക്ലാസ് ഒന്ന് അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. ഓക്കെ ആണല്ലോ. ഇവിടെ എല്ലാം ഫ്രീ ആണ്, ക്ലാസ്സുകളെല്ലാം ഫ്രീ ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ്സുകളിലേക്ക് പോവാം. ഒന്ന്, അപ്പോൾ നമ്മൾ നോർമലി നോക്കുന്നത് നമ്മൾ മുപ്പത് ചോദ്യങ്ങളാണ്. അപ്പോൾ മുപ്പത് ചോദ്യങ്ങൾ വെച്ചാണ് ഓരോ വീഡിയോയും നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നത്, പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഒന്നാമത്തെ ചോദ്യം, ശിവന് ഉപയോഗിക്കുന്ന അഭിഷേകമേത്? ശിവന് ഉപയോഗിക്കുന്ന അഭിഷേകമേത്? ഏതഭിഷേകമാണ് ശിവന് ഉപയോഗിക്കുന്നത്? ഭസ്മവും ജലവുമാണ്. അപ്പോൾ ശിവന് ഉപയോഗിക്കുന്ന അഭിഷേകം ഏതൊക്കെയാണ്? ഭസ്മം, ജലം. രണ്ടാമത്തെ ചോദ്യം, വിഷ്ണുവിന് ഉപയോഗിക്കുന്ന അഭിഷേകം. വിഷ്ണുവിന് ഉപയോഗിക്കുന്ന അഭിഷേകം ഏത്? ഏതൊക്കെയാണ്? കളഭവും പാലുമാണ്. അപ്പോൾ വിഷ്ണുവിന് ഉപയോഗിക്കുന്ന അഭിഷേകം ഏതൊക്കെയാണ്? കളഭവും പാലുമാണ് വിഷ്ണുവിന് ഉപയോഗിക്കുന്നത്. ഓക്കെ, മൂന്നാമത്തെ ചോദ്യം, സുബ്രഹ്മണ്യന് ഉപയോഗിക്കുന്ന അഭിഷേകമേത്? ഏതാണ് സുബ്രഹ്മണ്യന് ഉപയോഗിക്കുന്ന അഭിഷേകം? ഏതാണ്? നമ്മുടെ പഞ്ചാമൃതമാണ്. പഞ്ചാമൃതമാണ് സുബ്രഹ്മണ്യന് ഉപയോഗിക്കുന്ന അഭിഷേകമെന്ന് പറയുന്നത്. അപ്പോൾ സുബ്രഹ്മണ്യന് ഉപയോഗിക്കുന്ന അഭിഷേകം ഏതാണ്? പഞ്ചാമൃതമാണ്. ഒരു മോക്ക് ടെസ്റ്റ് പോലെ അടിപൊളിയാണല്ലോ. ഇങ്ങനെയാണ് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, നാലാമത്തെ ചോദ്യം, അയ്യപ്പന് ഉപയോഗിക്കുന്ന അഭിഷേകം. അയ്യപ്പന് ഉപയോഗിക്കുന്ന അഭിഷേകം ഏതഭിഷേകമാണ്? നമുക്കറിയാം നെയ്യഭിഷേക പ്രിയനാണ് അയ്യപ്പൻ. അപ്പോൾ ഏതഭിഷേകമാണ്? നെയ്യ നെയ്യഭിഷേകമാണ് നമ്മുടെ അയ്യപ്പന് ഉപയോഗിക്കുന്നത്. അപ്പോൾ അയ്യപ്പന് ഉപയോഗിക്കുന്ന അഭിഷേകം ഏതാണ്? നെയ് അഭിഷേകം. അഞ്ചാമത്തെ ചോദ്യം, പുണ്യാഹം എന്ന പദത്തിലെ പൂക്കാരം എന്തിനെ കുറിക്കുന്നു? പുണ്യാഹം എന്ന പദത്തിലെ പൂക്കാരം എന്തിനെ കുറിക്കുന്നു? എന്തിനെ കുറിക്കുന്നു? നാശത്തെ കുറിക്കുന്നു. എന്തിനെ കുറിക്കുന്നു? പാപനാശത്തെ കുറിക്കുന്നു. മനസ്സിലായല്ലോ? അപ്പോൾ പുണ്യാഹം എന്ന പദത്തിലെ പൂക്കാരം എന്തിനെ കുറിക്കുന്നു? പാപനാശത്തെയാണ് കുറിക്കുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ പുണ്യാഹം എന്ന പദത്തിലെ പൂക്കാരം എന്തിനെ കുറിക്കുന്നു? പാപനാശത്തെ കുറിക്കുന്നു. അടുത്ത ചോദ്യം, പുണ്യാഹം എന്ന പദത്തിലെ നകാരം എന്തിനെ കുറിക്കുന്നു? പുണ്യാഹം എന്ന പദത്തിലെ നകാരം ദേഹശുദ്ധിയെ കുറിക്കുന്നു. അപ്പോൾ പുണ്യാഹം എന്ന പദത്തിലെ നകാരം എന്തിനെ കുറിക്കുന്നു? ദേഹശുദ്ധിയെ കുറിക്കുന്നു. ഓക്കെ ആണല്ലോ, ദേഹശുദ്ധിയെ കുറിക്കുന്നു.
ഏഴാമത്തെ ചോദ്യം, പുണ്യാഹം എന്ന പദത്തിലെ ഹ കാരം, ആ പുണ്യാഹം എന്ന് പറയുന്ന വാക്ക് കണ്ടല്ലോ, അതിലെ ലാസ്റ്റ് അക്ഷരമാണ് ഹ എന്ന് പറയുന്നത്. ആ ഒരു ഹ കാരം എന്തിനെ കുറിക്കുന്നു? എന്തിനെ കുറിക്കുന്നു ഹാകാരം? ഹാകാരം കുറിക്കുന്നത് എന്തിനെയാണ്? സ്ഥാനശുദ്ധിയെയാണ് കുറിക്കുന്നത്. അപ്പോൾ പുണ്യാഹം എന്ന പദത്തിലെ ഹാകാരം എന്തിനെ കുറിക്കുന്നു? സ്ഥാനശുദ്ധിയെയാണ് കുറിക്കുന്നത്. ഓക്കെ ആണല്ലോ, സ്ഥാനശുദ്ധി. എട്ടാമത്തെ ചോദ്യം, പഞ്ചഗവ്യം സേവിച്ചാലുണ്ടാകുന്ന ഗുണങ്ങൾ എന്തെല്ലാം? അപ്പോൾ പഞ്ചഗവ്യം സേവിച്ചാലുണ്ടാകുന്ന ഗുണങ്ങൾ എന്തെല്ലാമെന്നാണ് ചോദ്യം. എന്താണ് എന്താണ് ഗുണങ്ങൾ? പാപനാശം, ആത്മശുദ്ധി, ജന്മനാശം, മോക്ഷം. അപ്പോൾ നമ്മുടെ പഞ്ചഗവ്യം സേവിച്ചാൽ ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്? പാപനാശം, ആത്മശുദ്ധി, ജന്മനാശം, മോക്ഷം. ഓക്കെ ആണല്ലോ. അപ്പോൾ പഞ്ചഗവ്യം സേവിച്ചാലുണ്ടാകുന്ന ഗുണങ്ങളാണ് പാപനാശം, ആത്മശുദ്ധി, ജന്മനാശം, മോക്ഷം. കഴിഞ്ഞ നമ്മുടെ ദേവസ്വം ബോർഡിന് പരീക്ഷകൾക്ക് നമ്മുടെ ഈ ക്ലാസ്സുകൾ വളരെ ഉപ ഉപയോഗപ്രദമാണ്. ഞാൻ ചോദ്യം കണ്ടു, വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യമായിരുന്നു. നമ്മുടെ ക്ലാസ്സുകൾ പിള്ളേർക്ക് ഉപയോഗപ്പെട്ടിട്ടുണ്ട്. ഓക്കെ ആണല്ലോ. ഓക്കെ, ഒൻപതാമത്തെ ചോദ്യം, ശൈവമായതിനെ കുറിക്കുവാൻ ഉപയോഗിക്കുന്ന തിലകം എന്താണ്? ശൈവമായതിനെ കുറിക്കുവാൻ ഉപയോഗിക്കുന്ന തിലകം എന്താണ്? നമ്മുടെ ഭസ്മമാണ്, ഭസ്മം. അപ്പോൾ ശൈവമായതിനെ കുറിക്കുവാൻ ഉപയോഗിക്കുന്ന തിലകം ഏതാണ്? അത് ഭസ്മമാണ്. ശൈവമായതിനെ കുറിക്കുവാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന തിലകം ഭസ്മമാണ്. അടുത്തത്, വൈഷ്ണവമായതിനെ കുറിക്കുവാൻ ഉപയോഗിക്കുന്ന തിലകം ഏതാണ്? അത് കുങ്കുമമാണ്. അപ്പോൾ വൈഷ്ണവമായതിനെ കുറിക്കുവാൻ ഉപയോഗിക്കുന്ന തിലകം ഏതാണ്? അത് കുങ്കുമമാണ്. പതിനൊന്ന്, ശാക്തമായതിനെ കുറിക്കുവാൻ ഉപയോഗിക്കുന്ന തിലകമേത്? ശാക്തമായതിനെ കുറിക്കുവാൻ ഉപയോഗിക്കുന്ന തിലകം ഏതാണ്? അതും കുങ്കുമമാണ്. അപ്പോൾ ശാക്തമായതിനെ കുറിക്കുവാൻ ഉപയോഗിക്കുന്ന തിലകം ഏതാണ്? അത് കുങ്കുമമാണ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, എണ്ണത്തിലുള്ള ഭസ്മക്കുറി തൊടുവാൻ ആർക്കാണ് അധികാരമുള്ളത്? അപ്പോൾ എണ്ണത്തിലുള്ള ഭസ്മക്കുറി തൊടുവാനായിട്ട് അധികാരമുള്ളത് ആർക്കാണ്? ആർക്കാണ് അധികാരം? അധികാരമുള്ളത് സന്യാസിക്കാണ്. അപ്പോൾ എണ്ണത്തിലുള്ള ഭസ്മക്കുറി തൊടുവാൻ ആർക്കധികാരമുണ്ട്? സന്യാസിമാർക്ക് അധികാരം ഉണ്ട്. അടുത്ത് പതിമൂന്നാമത്തെ ചോദ്യം, ഭസ്മം തൊടേണ്ടത് എങ്ങനെ? നമ്മൾ കോവിലൊക്കെ പോ പോകുന്നവരാണ്. അപ്പോൾ എങ്ങനെയാണ് ഭസ്മം തൊടേണ്ടത്? എങ്ങനെയാണ് ഭസ്മം തൊടേണ്ടത്? എങ്ങനെ എങ്ങനെയാണ്? നെറ്റിക്ക് കുറുകെയാണ് ഭസ്മം തൊടേണ്ടത്. അപ്പോൾ എങ്ങനെ ഭസ്മം തൊടണം? നെറ്റിക്ക് കുറുകെയാണ് ഭസ്മം തൊടേണ്ടത്. ഗോപിക്കുറി പോലെയല്ല ഭസ്മം തൊടേണ്ടത്, നെറ്റിക്ക് കുറുകെയാണ് ഭസ്മം തൊടേണ്ടത്. ഓക്കെ, ക്ലാസ് എങ്ങനെയുണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്ത് നിങ്ങളൊന്ന് അറിയിക്കണം. നിങ്ങളുടെ സജഷൻസ് സജഷൻസാണ് നമുക്ക് വീഡിയോകൾ എന്ത് ചെയ്യാൻ എന്ത് ചെയ്യുന്നത് അടുത്തടുത്ത വീഡിയോകൾ ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു അപ്ഡേഷനായിട്ട് കിട്ടുന്നത്. ഓക്കെ ആണല്ലോ. ഓക്കെ, ചന്ദനം തൊടേണ്ടത് എങ്ങനെ? നമ്മൾ ഭസ്മം തൊടേണ്ടത് എങ്ങനെയാണ്? കുറുകയാണെന്ന് പറഞ്ഞു, പറഞ്ഞു നെറ്റിക്ക് കുറുകയാണെന്ന് പറഞ്ഞു. ചന്ദനം തൊടേണ്ടത് എങ്ങനെയാണ്? ചന്ദനം ചന്ദനം തൊടേണ്ടത് നെറ്റിക്ക് ലംബമായിട്ടാണ്. അപ്പോൾ ചന്ദനം തൊടേണ്ടത് എങ്ങനെയാണ്? നെറ്റിക്ക് ലംബമായിട്ടാണ് ചന്ദനം തൊടേണ്ടത്. ഓക്കെ ആണല്ലോ. നെറ്റിക്ക് ലംബമായി ചന്ദനം തൊടണം. ഓക്കെ. അടുത്ത് ദേവി സ്വരൂപമായ കുങ്കുമം എങ്ങനെയാണ് തൊടേണ്ടത്? അപ്പോൾ ദേവി സ്വരൂപമായ കുങ്കുമം നമ്മൾ എങ്ങനെ തൊടണം? എങ്ങനെ തൊടണം ദേവി സ്വരൂപമായ കുങ്കുമം? പുരികങ്ങൾക്ക് മധ്യേ വൃത്താകൃതിയിലാണ് തൊടേണ്ടത്. അപ്പോൾ ദേവീ സ്വരൂപമായ കുങ്കുമം എങ്ങനെയാണ് തൊടേണ്ടത്? നമ്മുടെ പുരികങ്ങൾക്ക് മധ്യേയായിട്ട് വൃത്താകൃതിയിലാണ് എന്ത് ചെയ്യേണ്ടത്? അത് തൊടേണ്ടത്. അപ്പോൾ ദേവീ സ്വരൂപമായ കുങ്കുമമാണെങ്കിൽ അതെങ്ങനെ തൊടണം? നമ്മുടെ പുരികങ്ങൾക്ക് മധ്യേയായിട്ട് വൃത്താകൃതിയിലാണ് എന്ത് ചെയ്യേണ്ടത്? അത് തൊടേണ്ടത്. അടുത്ത് പതിനാറാമത്തെ ചോദ്യം, ചന്ദനം തൊടേണ്ട വിരൽ ഏത്? ഏത് വിരൽ കൊണ്ടാണ് നമ്മൾ ചന്ദനം തൊടേണ്ടത്? ഏത് വിരൽ കൊണ്ടാണ്? അറിയാമല്ലോ, നമ്മുടെ മോതിര വിരൽ കൊണ്ടാണ് നമ്മൾ ചന്ദനം തൊടേണ്ടത്. അപ്പോൾ ഏത് വിരൽ കൊണ്ട് ചന്ദനം തൊടണം? മോതിര വിരൽ കൊണ്ട് ചന്ദനം തൊടണം. ഇത് പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? മോതിര വിരൽ വിരൽ കൊണ്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ജസ്റ്റ് ഒന്ന് മനസ്സിലായല്ലോ, അത്രയേ ഉള്ളൂ. അതാ മോതിര വിരൽ കൊണ്ടാണ് ചന്ദനം തൊടേണ്ടത്. ഓക്കെ. അടുത്ത് കുങ്കുമം തൊടേണ്ട വിരൽ ഏത്? ഏത് വിരൽ കൊണ്ടാണ് കുങ്കുമം നമ്മൾ തൊടുന്നത്? ഏത് വിരൽ കൊണ്ടാണ്? നിങ്ങൾക്കറിയാമല്ലോ, നടുവിരൽ കൊണ്ടാണ് കുങ്കുമം തൊടേണ്ടത്. അപ്പോൾ ചന്ദന ചന്ദനം നമ്മുടെ നെറ്റിയിൽ തൊടേണ്ടത് നമ്മുടെ മോതിരവിരൽ കൊണ്ടും കുങ്കുമ കുങ്കുമം തൊടേണ്ടത് ഏത് വിരൽ കൊണ്ടാണ്? നടുവിരൽ കൊണ്ടാണ് കുങ്കുമം നമ്മുടെ നെറ്റിയിൽ തൊടേണ്ടത്. ഓക്കെ ആണല്ലോ. ഓക്കെ. പതിനെട്ടാമത്തെ ചോദ്യം, ചന്ദനം, കുങ്കുമം, ഭസ്മം ഇവ മൂന്നും കൂടി തൊടുന്നത് ഏതിൻ്റെ പ്രതീകമാണ്? ചന്ദനം, കുങ്കുമം, ഭസ്മം എന്നിവ മൂന്നും കൂടി തൊടുന്നത് ഏതിൻ്റെ പ്രതീകമാണ്? ഏതിൻ്റെ പ്രതീകമാണ്? നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആരുടെ പ്രതീകമാണ്? ത്രിപുര സുന്ദരിയുടെ പ്രതീകമാണ്. അപ്പോൾ ചന്ദനം, കുങ്കുമം, ഭസ്മം ഇവ മൂന്നും കൂടി തൊടുമ്പോൾ ആരുടെ പ്രതീകമായിട്ട് വരും? ത്രിപുര സുന്ദരിയുടെ പ്രതീകമായിട്ടാണ് ഇവ മൂന്നും തൊടുന്നതിന് എന്ത് ചെയ്യുന്നത്? കണക്കാക്കി ഇരിക്കുന്നത്. ഓക്കെ ആണല്ലോ. ഓക്കെ. അടുത്ത് ഭസ്മത്തിന് പറയുന്ന മറ്റൊരു പേര്. ഭസ്മത്തെ നമ്മൾ എന്തെന്ന് പേരെന്ന് പറയും? എന്തെന്ന് പറയും നമ്മൾ? നമ്മൾ വിഭൂതി എന്ന് പറയും. ശിവനുമായിട്ട് ബന്ധപ്പെട്ടത് അറിയാമല്ലോ. അപ്പോൾ ഭസ്മത്തിന് പറയുന്ന മറ്റൊരു പേരെന്താണ്? വിഭൂതി. ഭസ്മത്തിന് പറയുന്ന മറ്റൊരു പേരെന്താണ്? വിഭൂതി. അടുത്ത ഇരുപതാമത്തെ ചോദ്യം, ഭസ്മം നനച്ചു തൊടേണ്ടത് ഏത് സമയത്ത്? അപ്പോൾ ഭസ്മം നനച്ചു തൊടേണ്ടത് ഏത് സമയത്താണ്? ഏത് സമയത്താണ്? ഭസ്മം നനച്ചു തൊടേണ്ടത് രാവിലെയാണ്. അപ്പോൾ ഭസ്മം നനച്ചിട്ട് നമ്മുടെ നെറ്റിയിൽ തൊടേണ്ടത് നമ്മൾ എങ്ങനെയാണ്? നമ്മുടെ ഏത് സമയത്താണ്? രാവിലെയാണ് ഭസ്മം നനച്ച് നെറ്റിയിൽ തൊടേണ്ടത്. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, ഭസ്മം നനയ്ക്കാതെ തൊടേണ്ടത് ഏത് സമയത്ത്? അപ്പോൾ ഭസ്മം നനയ്ക്കാതെ എപ്പോഴാണ് തൊടേണ്ടത്? ഏത് സമയത്താണ്?
അത് വൈകുന്നേര സമയത്താണ്. അപ്പോൾ ഭസ്മം നനയ്ക്കാതെ തൊടേണ്ടത് വൈകുന്നേരം. അപ്പോൾ നനച്ച് നനച്ചുകൊണ്ട് ഭസ്മം നെറ്റിയിൽ തൊടേണ്ടത് രാവിലെയും നനയ്ക്കാതെ ഭസ്മം തൊടേണ്ടത് എപ്പോഴാണ്? അത് വൈകുന്നേരമാണ്. ഓക്കെ ആണല്ലോ. ഓക്കെ. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, കുങ്കുമം ആരുടെ പ്രതീകമായിട്ടാണ് നെറ്റിയിൽ അറി അണിയുന്നത്? കുങ്കുമം ആരുടെ പ്രതീകമായിട്ട് നെറ്റിയിൽ അണിയും? ആരുടെ പ്രതീകമായിട്ടാണ്? നമ്മുടെ ദുർഗയുടെ പ്രതീകമായിട്ടാണ് നമ്മൾ കുങ്കുമം നെറ്റിയിൽ അണിയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ കുങ്കുമം ആരുടെ പ്രതീകമായിട്ട് നമ്മൾ നെറ്റിയിൽ അണിയുന്നു? ആരുടെ പ്രതീകമായിട്ടാണ്? ദുർഗയുടെ പ്രതീകമായിട്ടാണ് കുങ്കുമം നമ്മൾ നെറ്റിയിൽ അണിയുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത ഇരുപത്തി മൂന്നാമത്തെ ചോദ്യമാണ്, ചന്ദനം ആരുടെ പ്രതീകമായിട്ടാണ് നമ്മൾ നെറ്റിയിൽ അണിയുന്നത്? ആരുടെ പ്രതീകമായിട്ടാണ് ചന്ദനം അണിയുന്നത്? നമ്മുടെ വിഷ്ണുവിൻ്റെ പ്രതീകമായിട്ടാണ് ചന്ദനം നെറ്റിയിൽ അണിയുന്നത്. ഈ ചന്ദനം അണിയുമ്പോൾ ഏത് വിരൽ കൊണ്ടാണ് അണിയേണ്ടത്, എങ്ങനെയാണ് അണിയേണ്ടത്, അതൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ നേരത്തെ പറഞ്ഞു വെച്ച് അങ്ങ് ഓർത്തങ്ങ് എടുക്കണം. ഉറപ്പായിട്ടും അങ്ങനെ ഓർക്കണം. ഓക്കെ ആണല്ലോ. ഓക്കെ. അപ്പോൾ ചന്ദനം ആരുടെ പ്രതീകമായിട്ട് നെറ്റിയിൽ അണിയുന്നു? വിഷ്ണുവിൻ്റെ പ്രതീകമായിട്ടാണ് ചന്ദനം നെറ്റിയിൽ അണിയുന്നത്. അടുത്ത ഇരുപത്തിനാലാമത്തെ ചോദ്യം, ഭസ്മം ആരുടെ പ്രതീകമായിട്ട് നെറ്റിയിൽ അണി നെറ്റിയിൽ അണിയുന്നു? നമുക്കറിയാം ആരുടെയാണ്? നമ്മുടെ ശിവഭഗവാന്റെ ശിവഭഗവാന്റെ പ്രതീകമായിട്ടാണ് നെറ്റിയിൽ ഭസ്മം അണിയുന്നത്. അറിയാലോ, രാവിലെയാണെങ്കിൽ നനച്ചു തൊടണം, വൈകുന്നേരമാണെങ്കിൽ നനയ്ക്കാതെ തുടങ്ങണം തൊടണം. അതേപോലെ തന്നെ ഭസ്മത്തിൻ്റെ വേറെ വേറൊരു പേരെന്താണ്? നമ്മൾ വിഭൂതി എന്ന് പറയുന്നു. ഓക്കെ ആണല്ലോ. അപ്പോൾ ഭസ്മം ആരുടെ പ്രതീകമായിട്ട് നെറ്റിയിൽ അണിയുന്നു? ശിവൻ്റെ പ്രതീകമായിട്ടാണ് ഭസ്മം നെറ്റിയിൽ അണിയുന്നത്. ഓക്കെ ഓക്കെ ആണല്ലോ. ഓക്കെ. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, ത്രിവിധ ഭസ്മങ്ങൾ ഏതെല്ലാം? അപ്പോൾ മൂന്ന് തരം ഭസ്മങ്ങൾ ഏതെല്ലാമാണെന്നാണ് ചോദ്യം. ത്രിവിധ ഭസ്മങ്ങൾ ഏതെല്ലാം? ഏതൊക്കെയാണ്? ശാന്തികം, പൗഷ്ടികം, കാമതം. അപ്പോൾ ത്രിവിധ ഭസ്മങ്ങൾ ഏതൊക്കെ ഏതെല്ലാമാണ്? ശാന്തികം, പൗഷ്ടികം, കാമതം. ഒന്നും കൂടി, ത്രിവിധ ഭസ്മങ്ങൾ ഏതെല്ലാമെന്നാണ്? ശാന്തികം, പൗഷ്ടികം, കാമതം. ഓക്കെ ആണല്ലോ. ഇരുപത്തിയാറാമത്തെ ചോദ്യം, ഭസ്മം തൊടേണ്ടത് നെറ്റിയുടെ ഏത് ഭാഗത്ത് നിന്നുമാണ് ആരംഭിക്കേണ്ടത്? അപ്പോൾ ഭസ്മം തൊടുമ്പോൾ നമ്മുടെ നെറ്റിയുടെ ഏത് ഭാഗത്ത് നിന്ന് ആരംഭിക്കണം? ഏത് ഭാഗത്ത് നിന്ന് ആരംഭിക്കണം? നെറ്റിയുടെ ഇടതുവശത്ത് നിന്നും ആരംഭിക്കണം. അപ്പോൾ ഭസ്മം നമ്മുടെ നെറ്റിയിൽ തൊടുമ്പോൾ ഏത് ഭാഗത്ത് നിന്നുമാണ് ആരംഭിക്കേണ്ടത്? ഏത് ഭാഗത്ത് നിന്നുമാണ്? നമ്മുടെ നെറ്റിയുടെ ഇടത് ഭാഗത്ത് നിന്നും വലത് ഭാഗത്തേക്ക്. ഓക്കെ ആണല്ലോ. ഇടത് ഭാഗത്ത് നിന്നും വലത് ഭാഗത്തേക്കാണ് നമ്മുടെ ഭസ്മം തൊടേണ്ടത്. ഓക്കെ.
അടുത്ത ഇരുപത്തിയേഴാമത്തെ ചോദ്യം, ഏതിൻ്റെ പ്രതീകമായിട്ടാണ് ചന്ദനക്കുറി മുകളിലേക്ക് അണിയുന്നത്? അപ്പോൾ എന്തിൻ്റെ പ്രതീകമായിട്ടാണ് നമ്മുടെ ചന്ദനക്കുറി മുകളിലേക്ക് അണിയുന്നത്? എന്തിൻ്റെ പ്രതീകമായിട്ടാണ്? സുഷുമ്നാ നാഡിയുടെ പ്രതീകമായിട്ടാണ് ചന്ദനക്കുറി മുകളിലേക്ക് അണിയുന്നത്. അപ്പോൾ ഏതിൻ്റെ പ്രതീകമായിട്ട് ചന്ദനക്കുറി മുകളിലേക്ക് അണിയുന്നു? സുഷുമ്നാ നാഡിയുടെ പ്രതീകമായിട്ട് ചന്ദനക്കുറി മുകളിലേക്ക് അണിയുന്നു. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, ചന്ദനക്കുറി തൊടുന്നതിന് വൈഷ്ണവർ പറയുന്ന പേര് എന്താണ്? അപ്പോൾ ചന്ദനക്കുറി തൊടുന്നതിന് വൈഷ്ണവർ പറയുന്ന പേരെന്ത്? എന്ത് പേരാണ് വൈഷ്ണവർ പറയുന്നത്? എന്ത് പേരാണ്? ഊർദ്ധപുണ്ട്രമെന്നാണ് പറയുന്നത്. അപ്പോൾ ചന്ദനക്കുറി തൊടുന്നതിന് വൈഷ്ണവർ പറയുന്ന പേരെന്ത്? എന്ത് പേരാണ്? അതിനെ ഊർദ്ധപുണ്ട്രമെന്നാണ് വൈഷ്ണവർ പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ചന്ദനക്കുറി തൊടുന്നതിന് വൈഷ്ണവർ പറയുന്ന പേരെന്താണ്? ഊർദ്ധപുണ്ട്രമെന്നാണ്. ഓക്കെ. ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, കുങ്കുമം ഭസ്മക്കുറിയോട് ചേർത്ത് തൊടുന്നത് എന്തിൻ്റെ പ്രതീകമാണ്? അപ്പോൾ നമ്മുടെ കുങ്കുമവും അതേപോലെ തന്നെ ഭസ്മക്കുറിയും ചേർത്ത് തൊടുന്നത് എന്തിൻ്റെ പ്രതീകമാണ് എന്നാണ് ചോദിച്ചേക്കുന്നത്. എന്തിൻ്റെ പ്രതീകമാണ്? ശിവശക്ത്യാത്മകത്തിൻ്റെ പ്രതീകമാണ്. ശിവനും ശക്തി, മനസ്സിലായല്ലോ. അപ്പോൾ കുങ്കുമവും അതേപോലെ തന്നെ ഭസ്മക്കുറിയും ഒരുമിച്ച് ചേർത്ത് തൊടുന്നത് എന്തിൻ്റെ പ്രതീകമാണ്? ശിവശക്ത്യാത്മകത്തിൻ്റെ പ്രതീകമെന്നാണ് പറയുന്നത്. ഓക്കെ ആണല്ലോ. മുപ്പതാമത്തെ ചോദ്യം, കുങ്കുമം ചന്ദന കുങ്കുമം ചന്ദനക്കുറിയോട് ചേർത്ത് തൊടുന്നത് എന്തിൻ്റെ പ്രതീകം? അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു കുങ്കുമവും ഭസ്മവും കൂടി തൊടുമ്പോൾ അത് ശിവശക്ത്യാത്മകത്തിൻ്റെ പ്രതീകമാണ്. ഇപ്പം എന്താണ്? കുങ്കുമം ചന്ദനക്കുറിയോട് ചേർത്ത് തൊടുന്നത് എന്തിൻ്റെ പ്രതീകമാണ്? എന്തിൻ്റെ പ്രതീകമാണ്? വിഷ്ണുമായ പ്രതീകമാണ്. അപ്പോൾ കുങ്കുമവും ചന്ദനക്കുറിയും കൂടി ചേർത്ത് തൊടുമ്പോൾ അത് എന്തിൻ്റെ പ്രതീകമായിട്ട് മാറും? വിഷ്ണുമായ പ്രതീകമായിട്ട് മാറും. ഇത്രയും നല്ല വൃത്തിയായിട്ട് മനസ്സിലായെന്ന് കരുതുന്നു. സിമ്പിളാണ് പരീക്ഷകൾ, ഒക്കെ ആണല്ലോ. സ്പെഷ്യൽ ടോപ്പിക് നിങ്ങൾ പ്രീവിയസ് ഇയർ നോക്കിക്കഴിഞ്ഞാൽ മതി. വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണ്. ഇനിയിപ്പോൾ മാറ്റുമെന്നറിയില്ല. ഇന്നേ വരെ എന്താണ് നമ്മുടെ ക്വസ്റ്റ്യൻസൊക്കെ വലിയ പാടില്ലാത്ത ചോദ്യങ്ങളാണ്. മനസ്സിലായല്ലോ. ഓക്കെ. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നല്ല വൃത്തിയായിട്ട്, നോർമലി താല്പര്യമുള്ളവരായിരിക്കും. അപ്പോൾ എന്താണ്, നല്ല വൃത്തിയായിട്ട് എന്ത് ചെയ്യുക, പഠിക്കുക. നല്ല മാർക്ക് ഇത് നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഉറപ്പായിട്ടും കിട്ടും. കാരണം വലിയ പാടുള്ള പരീക്ഷയായിരിക്കില്ല. ഓക്കെ ആണല്ലോ. ഓക്കെ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒന്നുകൂടി മുപ്പത് ചോദ്യങ്ങൾ പെട്ടെന്നൊന്ന് വായിച്ചിട്ട് എന്ത് ചെയ്യാം, ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സോ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അവർക്കും കൂടി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം എന്താണ്, ഇവിടെ ഫ്രീ ക്ലാസ്സാണ്. മനസ്സിലായല്ലോ, ഫ്രീ ക്ലാസ്സാണ്. നമ്മളിപ്പോൾ പെയ്ഡ് ക്ലാസ് ആണെങ്കിലും അവിടെ കിട്ടുന്ന അതേ സാധനം തന്നെയാണ് നിങ്ങൾക്ക് ഇവിടെ ഫ്രീ ആയിട്ട് കിട്ടുന്നത്. ഓക്കെ ആണല്ലോ. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ പെയ്ഡ് ക്ലാസ് എടുത്തിട്ടുള്ളവരടുത്ത് ഒന്നൊന്ന് ചോദിച്ചു നോക്കിയാൽ അവിടെ സ്പെഷ്യൽ ടോപ്പിക്ക് വേറെ എന്തെങ്കിലും പഠിപ്പിക്കുന്നുണ്ടോ ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കിയാൽ മതി, അവരത് പറഞ്ഞുതരും. ഓക്കെ ആണല്ലോ. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ചോദ്യം നമ്മൾ പറഞ്ഞത് ശിവന് ഉപയോഗിക്കുന്ന അഭിഷേകം ഭസ്മവും ജലവുമാണ്. വിഷ്ണുവിന് ഉപയോഗിക്കുന്ന അഭിഷേകം കളഭവും പാലുമാണ്. സുബ്രഹ്മണ്യന് ഉപയോഗിക്കുന്ന അഭിഷേകം പഞ്ചാമൃതമാണ്. അയ്യപ്പന് ഉപയോഗിക്കുന്ന അഭിഷേകം നെയ്യഭിഷേക പ്രിയനാണ് നമ്മുടെ അയ്യപ്പൻ. പുണ്യാഹം എന്ന പദത്തിലെ പൂക്കാരം എന്തിനെ കുറിക്കുന്നു? പാപനാശത്തെ കുറിക്കുന്നു. പുണ്യാഹം എന്ന പദത്തിലെ ണകാരം എന്തിനെ കുറിക്കുന്നു? ദേഹശുദ്ധിയെ കുറിക്കുന്നു. പുണ്യാഹം എന്ന പദത്തിലെ ഹകാരം എന്തിനെ കുറിക്കുന്നു? സ്ഥാനശുദ്ധിയെ കുറിക്കുന്നു. പഞ്ചഗവ്യം സേവിച്ചാലുണ്ടാകുന്ന ഗുണങ്ങൾ എന്തെല്ലാം? പാപനാശം, ആത്മശുദ്ധി, ജന്മനാശം, മോക്ഷം. ശൈവമായതിനെ കുറിക്കുവാൻ ഉപയോഗിക്കുന്ന തിലകമേത്? ഭസ്മമാണ്. വൈഷ്ണവമായതിനെ കുറിക്കുവാൻ ഉപയോഗിക്കുന്ന തിലകമേത്? കുങ്കുമമാണ്. ശാക്തമായതിനെ കുറിക്കുവാൻ ഉപയോഗിക്കുന്ന തിലകമേത്? അതും കുങ്കുമമാണ്. എണ്ണത്തിലുള്ള ഭസ്മക്കുറി തൊടുവാൻ ആർക്കാണ് അധികാരമുള്ളത്? സന്യാസിക്കാണ് അധികാരമുള്ളത്. ഭസ്മം തൊടേണ്ടത് എങ്ങനെയാണ്? നെറ്റിക്ക് കുറുകെയാണ് ഭസ്മം തൊടേണ്ടത്. ചന്ദനം തൊടേണ്ടത് എങ്ങനെയാണ്? നെറ്റിക്ക് ലംബമായിട്ടാണ് ചന്ദനം തൊടേണ്ടത്. ദേവീ സ്വരൂപമായ കുങ്കുമം എങ്ങനെയാണ് തൊടേണ്ടത്? പുരികങ്ങൾക്ക് മധ്യേ വൃത്താകൃതിയിലാണ് ദേവീ സ്വരൂപ കുങ്കുമം തൊടേണ്ടത്. ചന്ദനം തൊടേണ്ട വിരല് മോതിര വിരലിലാണ് ചന്ദനം തൊടേണ്ടത്. കുങ്കുമം തൊടേണ്ട വിരല് നടുവിരലിലാണ് കുങ്കുമം തൊടേണ്ടത്. ചന്ദനം, കുങ്കുമം, ഭസ്മം ഇവ മൂന്നും കൂടി തൊടുന്നത് ഏതിൻ്റെ പ്രതീകം? ത്രിപുരസുന്ദരിയുടെ പ്രതീകമാണ്. ഭസ്മത്തിന് പറയുന്ന മറ്റൊരു പേരെന്താണ്? വിഭൂതി. ഭസ്മം നനച്ചു തൊടേണ്ടത് ഏത് സമയത്താണ്ട? രാവിലെയാണ്. ഭസ്മം നനയ്ക്കാതെ തൊടേണ്ടത് ഏത് സമയത്താണ്? വൈകുന്നേരത്താണ്. കുങ്കുമം ആരുടെ പ്രതീകമാണ്? ദുർഗയുടെ പ്രതീകമാണ്. ചന്ദനം ആരുടെ പ്രതീകമാണ്? വിഷ്ണുവിൻ്റെ പ്രതീകമാണ്. ഭസ്മം ആരുടെ പ്രതീകമാണ്? ശിവന്റെ പ്രതീകമാണ്. ത്രിവിധ ഭസ്മങ്ങൾ ഏതെല്ലാമാണ്? ശാന്തികം, പൗഷ്ടികം, കാമദം. ഭസ്മം തൊടേണ്ടത് നെറ്റിയുടെ ഏതു ഭാഗത്ത് നിന്നും ആരംഭിക്കണം? ഭസ്മമാണെങ്കിൽ ഇടതുവശത്ത് നിന്നും വലതുവശത്തേക്കാണ് ഭസ്മം തൊടേണ്ടത്. ഏതിൻ്റെ പ്രതീകമായിട്ടാണ് ചന്ദനക്കുറി മുകളിലേക്ക് അണിയുന്നത്? സുഷുമ്നാ നാഡിയുടെ പ്രതീകമായിട്ട് ചന്ദനക്കുറി മുകളിലേക്ക് നമ്മൾ അണിയുന്നു. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, ചന്ദനക്കുറി തൊടുന്നതിന് വൈഷ്ണവർ പറയുന്ന പേരെന്താണ്? അതിനെ ഊർധ്വപുണ്ഡ്രമെന്ന് പറയുന്നു.
കുങ്കുമം ഭസ്മക്കുറിയോട് ചേർത്ത് തൊടുമ്പോൾ എന്തിൻ്റെ പ്രതീകമാകുന്നു? ശിവശക്തിയാത്മകം. കുങ്കുമവും ഭസ്മവും കൂടി ചേരുമ്പോൾ അത് ശിവശക്തിയാത്മകം. കുങ്കുമവും ചന്ദനക്കുറിയോട് ചേർത്ത് തൊടുന്നത് എന്തിൻ്റെ പ്രതീകമാണ്? വിഷ്ണുമായ പ്രതീകം. അപ്പോൾ കുങ്കുമവും ചന്ദനക്കുറിയും കൂടി ചേരുമ്പോൾ, അങ്ങനെ തൊടുമ്പോൾ എന്താണ്? വിഷ്ണുമായ പ്രതീകം. അപ്പോൾ മുപ്പത് ചോദ്യങ്ങൾ നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ സജഷൻസ് ദയവായി എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യുക, നമ്മുടെ ലൈക്ക് അമർത്തുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഫ്രണ്ട്സോ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ ആണല്ലോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.